ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വ്ളോഗ്. എനിക്ക് വ്ളോഗൊന്നും ചെയ്യാനറിയില്ല, എന്നാലും ഒരു ചിത്രം വരയ്ക്കണ ഒരു ഫോട്ടോ. ആ പകുതി ചിത്രം കാണിച്ചു.
വിചാരിച്ചതാ.
എന്റെ ഫോൺ എത്തിയിട്ടുണ്ട്. ഇവിടെ ഹാർട്ട് ഉണ്ട്.
ഇജ്ജ് അങ്ങനെ വരച്ചോ എന്റെ പേപ്പറിൽ? എന്റെ പേപ്പറിൽ ചിത്രം വരക്ക് നോക്കട്ടെ.
മറിക്ക് മറിക്ക് കൊണ്ട്.
ഏച്ചന് എന്ത് പണി? നോക്ക്, എന്താ കാട്ടണേ?
ഇത് കഴിഞ്ഞു. ഇനി എവിടെ കളർ എടുക്കാനും കൂടെയുള്ളൂ. ഓറഞ്ച് കളർ ഇവിടെ, ഓറഞ്ച് കളറും ഇവിടെ പിങ്ക് കളറും. ഞാൻ
ഞാനില്ലേ ചിത്രം വരക്കാറില്ലേ? ഞാൻ കരുതില്ല, ഇങ്ങനെ ആക്കാണ്.
കഴിഞ്ഞു. മുഴുവനാക്കിക്കോ.
ഇജ്ജ് വരച്ചോ.
റെയിൻബോ മൂന്ന്. റെയിൻബോ മൂന്ന്. ഇനി നമുക്ക് അടിയിൽ കുറേ സാധനങ്ങൾ വെച്ച് വെച്ചിരിക്കണം. മേഘമില്ല, നമുക്ക് മേഘം വെച്ചേക്കാം. മാറയാസോ.
ഞാനാക്കണം, എനിക്കാക്കണം.
ഓള് കഴിഞ്ഞിട്ടേ നമുക്കതിന്റെ ബാക്കിൽ കുത്തി വരയണം.
രണ്ട് മേഘം വരച്ചിട്ടുണ്ട്. ഒന്നും കൂടി വരയ്ക്കാം. ഇനി നമുക്ക് റെയിൻബോ കളർ വെക്കാം.
ഈ ഓള് വരക്കണ അതേപോലെ നോക്കിയിട്ട് ഇതിക്ക് വരക്ക്. അങ്ങനെ
വേണ്ട.
ഇങ്ങോട്ട് നോക്ക്.
വേണ്ട.
ഇതെന്താ വരക്കണേ?
റെയിൻബോ കളർ എടുത്തിട്ട് കാണാം. ഫുള്ളാകുന്നില്ല.
നിന്നില്ലത്രേ, നിന്നില്ലത്രേ. ഉമ്മച്ചി കൂടി വന്നതൊക്കെ കളർ ചോദിക്കാം.
എനിക്കൊന്നും ഇജ്ജല്ലേ റെയിൻബോ വരക്കണ ആള്.
കീറി. പൈസ കിട്ടി, പൈസ കിട്ടി, പൈസ കിട്ടി. ഇങ്ങോട്ട് പോരെല്ലാരും. എൻ്റെ ഒപ്പം മായ ഞാൻ തരാം. നിങ്ങൾക്കുള്ള പണി എടുത്ത് തരാം. ടങ്ങ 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 ടങ്ങ.
അങ്ങോട്ടല്ലയാ.
ഞാൻ നേരാക്കണ്ട്. ഇങ്ങോട്ട് പോരെ. ഇവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്താ അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ തിന്നു, അംഗവാടിന്ന് മുട്ടായൊക്കെ തിന്നു, ഓരോ ബുക്കറ്റ് തിന്നു.
പിന്നെ ആരെ കളർ ബുക്ക് ആരാ തന്നെ?
ടീച്ചർ തന്നു കളർ ബുക്ക്.
എന്താ ഇവിടെ ബുക്ക് എവിടെ?
ബുക്കില്ല.
എന്നിട്ട് കളർ കൊടുത്തോ?
ഇല്ല.
ഏ.
നോക്ക്, ഇന്റേത് കത്തിറിയാണ്.
ഇതെടുത്ത് വെക്ക്, പെൻസിലൊക്കെ എടുത്ത് വെക്ക്, കളർ കൊടുക്കൽ കഴിഞ്ഞെങ്കിൽ.
ഓക്കെ, പറ. എടുക്കട്ടെ, എടുക്ക്. പിന്നെ എനിക്ക് ഇതാക്കല്ലോ, മറ്റേ മഞ്ചിട്ടപ്പം കിട്ടിയതാട്ടത്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മനസ്സ്.
അതെന്താ? അന്നാ അതവിടെ വെക്ക്.
എന്നിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഞാൻ
ഇതിപ്പോ വേസ്റ്റ് ബക്കറ്റിൽ കണ്ടായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യാം.
ഇതൊക്കെ കാണില്ല.
ഉം. ഇത്
ഹലോ ഗൈസ്, ഞാനില്ലേ തല കുട്ടി പാടിയ പോവാനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് തല കൊട്ടി മണ്ടിന്റെ കണ്ടോ?
ആ.
ആ.
Wow.
Super super.
Guys, ഞാനില്ലേ ഞാൻ എടുത്തൊക്കെ പോവാണ് സാധനങ്ങള്.
ഉം. ഉം.
ഞാനില്ലേ ഞാൻ സോഡ് വയ്ക്കാൻ പോവാണ്. എടുത്ത് വെച്ചിട്ട് മച്ചി കുളിച്ച് വന്നിട്ടേ സോഡ് വയ്ക്കാൻ പോവാണ്.
ഉം.
ബാ ചാച്ചാ.